എൻ്റെ Pravasi സുഹൃത്തുക്കളോടാണ്. പ്രവാസം ഒരു പ്രയാസമാണ്. മിക്ക പ്രവാസികളും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? നാട്ടിലേക്ക് പോകാനും വയ്യ, എന്നാൽ ഇവിടെ നിൽക്കാനും വയ്യ. ഭയങ്കര പ്രയാസം, ഭയങ്കര ടെൻഷനാണ് ഓരോ പ്രവാസികളുടെയും. എന്തിനാണ് നിങ്ങൾ ഗൾഫിലേക്ക് പോകുന്നത്? ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ ഗൾഫിലേക്ക് പോകരുത്. കാരണം നിങ്ങൾ പോവാൻ കാരണം കുടുംബത്തിലെ കഷ്ടപ്പാടുകളും കുടുംബത്തിലെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രവാസിയാവുന്നത്. പക്ഷേ നിങ്ങൾ അവിടെ പോയിട്ട് അതിനേക്കാൾ ടെൻഷനാവല്ലേ, ജോലിയിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ എന്തിനാണ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്? എന്തായാലും നാട്ടിലും നിങ്ങൾക്ക് സങ്കടമുണ്ട്, അതിനേക്കാൾ ഡബിൾ സങ്കടമാണ് പ്രവാസി ആവുമ്പോൾ. അതിനേക്കാൾ നല്ല നാട്ടിൽ നിന്നാൽ പോരെ? സ്വന്തം കുടുംബത്തെ ഉപ്പ, ഉമ്മ, ഭാര്യ, മക്കളവരെ കണ്ടുകൂടെ? ഉള്ളത് കൊണ്ട് കഴിഞ്ഞൂടെ? നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ഉള്ള തുച്ഛമായ ശമ്പളം കൊണ്ട് നിങ്ങൾക്ക് ജോലി ചെയ്തുകൂടെ? നിങ്ങൾ അവിടെ പോയിട്ട് ആവശ്യത്തിന് നല്ല ഭാഗം അവിടെ പോയി അവസാനം എന്തായി ഒരു രോഗിയായിട്ട് തിരിച്ചു വരും, അല്ലെങ്കിൽ ടെൻഷനായിക്കൊണ്ട് അറ്റാക്ക് കാര്യങ്ങളൊക്കെ. പിന്നെ എന്തിനാണ് നിങ്ങൾ പ്രവാസിയാവുന്നത്? നല്ല ശമ്പളവും നല്ല സന്തോഷമുള്ള അന്തരീക്ഷം ആണെങ്കിൽ മാത്രം നിങ്ങൾ Pravasi, അതായത് നമ്മൾ നാട് വിട്ടു പോകുക. അല്ലെങ്കിൽ നിങ്ങൾ നാട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ പ്രവാസിയാവും. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോട്, നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് ഒരിക്കലും പ്രവാസിയാവില്ല. അതിനേക്കാൾ നല്ലത് നിങ്ങൾ നാട്ടിൽ ഉള്ള ജോലി, നിങ്ങൾക്ക് അറിയുന്ന ജോലി, അറിയുന്ന കിട്ടുന്ന ശമ്പളത്തിൽ നിങ്ങൾ നിൽക്കുക. സമാധാനങ്ങളും അത്ര സമാധാനം ഉണ്ടാവില്ല. കാരണം സ്വന്തം ഉപ്പ, ഉമ്മ, ഭാര്യ, മക്കൾ കാണുമ്പോൾ സന്തോഷം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾ പ്രവാസി ജീവിതം അവസാനിച്ച് നാട്ടിലെന്തെങ്കിലും എന്ത് ജോലി കിട്ടാതെ എന്തെങ്കിലും ജോലി കിട്ടും. അങ്ങനെയെങ്കിലും നമ്മൾ സന്തോഷം കണ്ടെത്തുക. അല്ലാതെ നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ച് അസുഖം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമുള്ളത്? ആദ്യം നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുക.